അപ്പോൾ ഇന്ത്യയിൽ പരാജയമായി മാറിയ ഒരു vande bharat റൂട്ട്, ആ പരാജയം കേരളത്തിന് ഗുണമാകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് കേരളത്തിലെ യാത്രക്കാർക്ക് ദിവസങ്ങൾ തന്നെ ലാഭിക്കുവാനുള്ള ഒരു സുവർണ അവസരം എത്തുന്നു, അതും മറ്റൊരു പരാജയത്തിലൂടെ. നമസ്കാരം. വന്ദേ ഭാരത് ട്രെയിനുകൾ ഭാരതത്തിലെ റെയിൽവേ മേഖലയുടെ മുഖം തന്നെ മാറ്റിയ ഒരു കേന്ദ്ര നീക്കം. അത് മറ്റേത് സംസ്ഥാനത്തിലേതിനേക്കാളും വിജയകരമായി അതും ലാഭത്തിൽ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ പരാജയത്തിലായ വന്ദേ ഭാരതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്കിൽ നമ്മുടെ അയൽ സംസ്ഥാനത്തിലെ ഒരു പരാജയ റൂട്ട് കേരളത്തിന് ഗുണം ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഇനി പരാജയ റൂട്ടിനെ കുറിച്ച് ആദ്യം പറയാം. അതായത് നിത്യേന ഏകദേശം 300 സീറ്റുകളെങ്കിലും കാലിയായി ഓടിക്കൊണ്ടിരിക്കുന്ന vande bharat നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലും തമിഴ്നാട്ടിലുമാണ് ഉള്ളത്. ഈ സർവീസുകൾ എന്ന് പറയുന്നത്, അതായത് ഈ പുതുവത്സരത്തിൽ സർവീസ് ആരംഭിച്ച മംഗളൂരു ഗോവ സർവീസും കോയമ്പത്തൂർ ബംഗളൂരു സർവീസുമാണ്. ഈ സർവീസുകൾ ഇപ്പോൾ കേരളത്തിലേക്ക് നീട്ടണം എന്നുള്ള ആവശ്യമാണ് യാത്രക്കാർക്കിടയിൽ നിന്നും ഉയർന്നു വരുന്നത്. അതായത് തമിഴ്നാടിന് അനുവദിച്ച സർവീസ് കോയമ്പത്തൂർ എന്നുള്ളത് പാലക്കാട്ടേക്ക് നീട്ടിയാൽ ബംഗളൂരുവിൽ നിന്നും കേരളത്തിലേക്ക് പകൽ സമയം സർവീസ് ഇല്ല എന്നുള്ള ഒരു പോരായ്മ മാറിക്കിട്ടും എന്നുള്ളതാണ് ഒരു വാദം. പക്ഷേ കേരളത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്നത് കർണാടകയിലെ സർവീസ്, അതായത് സ്റ്റാർട്ടിംഗ് പോയിന്റ് മംഗളൂരു എന്നുള്ളത് കണ്ണൂരിലേക്കോ കോഴിക്കോട്ടേക്കോ നീട്ടുമ്പോഴാണ്. കൊങ്കൺ റൂട്ടിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ആരംഭിച്ച vande bharat ട്രെയിനിന് വിചാരിച്ച പിന്തുണ യാത്രക്കാരിൽ നിന്നും കിട്ടുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ സർവീസ് കേരളത്തിലേക്ക് നീട്ടി മൂകാംബികയിലേക്ക് പോകുന്നവർ ആശ്രയിക്കുന്ന ബയണ്ടൂർ, അതായത് മൂകാംബിക റോഡ് സ്റ്റേഷനിൽ സ്റ്റോപ്പ് നൽകുന്നത് വരുമാനം വർദ്ധിക്കാൻ നല്ലതാണെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അതോടൊപ്പം തന്നെ മുംബൈയിലേക്കുള്ള യാത്രക്കാർക്കും ഇത് ഗുണം ചെയ്യും. അതായത് മംഗളൂരുവിൽ നിന്നുള്ള vande bharat രാവിലെ 8:30-ക്ക് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 1:15-ന് മഡ്ഗാവിലെത്തും. ഒരു ഊണൊക്കെ കഴിക്കുമ്പോഴേക്കും 2:40-ന് മുംബൈക്കുള്ള vande bharat ട്രാക്കിലെത്തും. അതിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ രാത്രി 10:25-ന് മുംബൈയിലെത്താം. അതായത് കേരളത്തിലേക്ക് നീട്ടി രാവിലെ 6:30-ക്കോ 7 മണിക്കോ ആരംഭിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നും രാവിലെ പുറപ്പെട്ടാൽ രാത്രി മുംബൈയിലെത്തുന്ന ഒരു സാഹചര്യം ഉടലെടുക്കും എന്ന് സാരം. അതും റെയിൽവേ കനിഞ്ഞാൽ. ഈ അനുകൂല തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ യാത്രക്കാർ.